തമിഴ്നാട്ടിലെ എം ബി ബി എസിനും ബി ഡി എസിനും ഉള്ള രണ്ടാം ഘട്ട നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതിൻ്റെ ഡേറ്റ് പതിമൂന്നാം തീയതി വരെ നമ്മൾ നേരത്തെ തമിഴ്നാട് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പേയ്മെൻറ്റ് വൺ ലാക്ക് അടച്ച ചോയ്സുകൾ നമുക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ആൾറെഡി പേയ്മെൻറ്റ് അടച്ചവരെ സംബന്ധിച്ചും പതിനാറാം തീയതി വൈകിട്ട് അഞ്ച് മണി വരെ നമുക്ക് ചോയ്സുകൾ ഫിൽ ചെയ്യാം. അപ്പം റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ വിദ്യാർത്ഥികൾക്കും ചോയ്സുകൾ ഈ ഒരു പണം അടച്ച് ഫില്ല് ചെയ്യാവുന്നതാണ്. പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് പതിനെട്ടാം തീയതി വരികയും ഫൈനൽ പത്തൊമ്പതിന് വന്ന് പത്തൊമ്പത് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള ദിവസങ്ങളിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൻ്റെ ഒരു പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്ത് പേയ്മെൻറ്റ് അടച്ച് ഡൗൺലോഡ് ചെയ്തെടുക്കാം. പിന്നെ ജോയിനിങ്ങിൻ്റെ അവസാനം ഇരുപത്തിയാറാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, അഡീഷണൽ ഫീസുകൾ ഇവിടെ വരുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് വളരെ കൃത്യമായിട്ടൊരു ഗൈഡൻസ് എടുത്തതിന് ശേഷം മാത്രം പ്രൊസീഡ് ചെയ്യുക. എന്നിരുന്നാലും നിങ്ങൾക്കൊരു അലോട്ട്മെൻറ്റ് കിട്ടി നിങ്ങൾ ജോയിൻ ചെയ്തില്ലെങ്കിലും നിങ്ങൾക്ക് നിങ്ങളെ സംബന്ധിച്ചോളം പ്രശ്നം ഉണ്ടാവത്തില്ല. ആ ഒരു ഫോർഫീറ്റ് ചെയ്ത് അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഒരു എമൗണ്ട് ഫോർഫീറ്റ് ചെയ്ത് പോകുന്നുള്ളതാണ്. സ്റ്റിപ്പുലേറ്റഡ് ടൈമിനകത്താണെന്നുകൊണ്ട് അതിനകത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് നമുക്ക് എക്സിറ്റ് ചെയ്യാം. അപ്പോൾ കേരളത്തിലെ പിന്നീട് അവസരം കിട്ടുന്ന സാഹചര്യത്തിൽ അലോട്ട്മെൻറ്റ് വരുന്ന കേരളത്തിലും കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പണം നഷ്ടപ്പെടുക മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം എന്ത് തന്നെയാണെങ്കിലും കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ് എടുത്ത് മുമ്പോട്ട് പോവുക. പല സമയത്തും പല പല ഓപ്ഷൻസുകൾ, പ്രത്യേകിച്ചൊരു അഞ്ഞൂറ് മാർക്കിന് മുകളിലുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ അറുപത്താറ് ലക്ഷം തുടങ്ങി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വരെ വരുന്ന വിവിധ ഓപ്പർച്യൂണിറ്റികൾ ഇപ്പോഴും ലൈവാണ്. അതും ഉപയോഗ ഉപയോഗപ്പെടുത്താം. നാനൂറ് മാർക്കിന് മുകളിലുള്ള വിദ്യാർത്ഥികൾക്കും ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്താം. തീർച്ചയായിട്ടും അത്തരം വിദ്യാർത്ഥികൾ ഉടൻ തന്നെ കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. Wish you all the best.